മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
പ്രവൃത്തി നടക്കുന്ന തിരുവാലി ചെള്ളിത്തോട് പാലം താൽക്കാലികമായി തുറന്നു നൽകി. WANDOOR തിരുവാലി MANJERI പാതയിൽ കഴിഞ്ഞ മൂന്നാഴ്ചയോളമായി നിലനിന്നിരുന്ന ഗതാഗത പ്രശ്നത്തിന് ഇതോടെ പരിഹാരമാവും. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പാലം വഴി കടത്തിവിടുന്നുണ്ട്.
ചെള്ളിത്തോടിന് കുറുകെയുള്ള ഈ പാലത്തിന്റെ പ്രവൃത്തി നടക്കുന്നതിനാൽ സമീപത്ത് താൽക്കാലികമായി സർവീസ് റോഡ് നിർമ്മിച്ചാണ് വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നുവെങ്കിലും ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ ഈ താൽക്കാലിക സർവീസ് റോഡിലൂടെ കടന്നുപോയിരുന്നു. ഇതിനിടെയാണ് മെയ് മാസം അവസാനത്തോടെ ശക്തമായ മഴ കാരണം സർവീസ് റോഡ് പൊളിക്കേണ്ടി വന്നത്. കനത്ത മഴയിൽ തോടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമാകുന്നതിനാലും അപകട ഭീഷണി കാരണവുമാണ് താൽക്കാലിക റോഡ് പൊളിച്ചത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. തുടർന്ന് കോഴിപ്പറമ്പ് കോട്ടോല വഴിയാണ് വാഹനങ്ങൾ തിരുവാലിയിലേക്ക് എത്തിയിരുന്നത്. നിരവധി വളവുകളും കയറ്റവും ഇറക്കവുമുള്ള വീതി കുറഞ്ഞ ഈ പാതയിലൂടെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ അപകടവും പതിവായിരുന്നു. ഇതിനിടെയാണ് പ്രവൃത്തി നടക്കുന്ന പാലം തുറന്നു നൽകണമെന്ന് ആവശ്യമുയർന്നത്. നാട്ടുകാരുടെ സമ്മർദ്ദം ശക്തമായതിനെ തുടർന്നാണ് പ്രവൃത്തി പൂർത്തിയാകാതെ തന്നെ പാലം താൽക്കാലികമായി ഗതാഗതത്തിന് തുറന്നു നൽകിയത്. ഇതോടെ കഴിഞ്ഞ മൂന്നാഴ്ച അനുഭവിക്കുന്ന ഗതാഗത പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായിട്ടുണ്ട്. ക്വാറി മാലിന്യം ഉൾപ്പെടെയുള്ളവ നിരത്തിയിട്ടുണ്ടെങ്കിലും മഴ കാരണം ഇവിടെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾ കടന്നു പോകാൻ ചെറിയ പ്രയാസം നേരിടുന്നുണ്ട്. എന്നാൽ ബസ്സുകൾ ഉൾപ്പെടെ കടന്നു പോകുന്നതിനാൽ യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ഇത് ആശ്വാസമായിരിക്കുകയാണ്. East live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.